Hello, welcome back to Happy Beads TV. സുഖമല്ലേ എല്ലാവർക്കും? എന്നോട് എല്ലാവരും പറയാറുണ്ട് വീട്ടിലുള്ള നമ്മുടെ പച്ചക്കറി സാധനങ്ങൾ, വീട്ടിലുള്ള സർവ്വ സാധനങ്ങളും പച്ചക്കറി എല്ലാം പൂ വരെ ഉപയോഗിച്ചിട്ട് ഫേസ് പാക്ക് ഉണ്ടാക്കേണ്ട ആളാണ് ഞാൻ എന്ന് പറഞ്ഞിട്ട് എന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ കളിയാക്കാറുണ്ട്. അപ്പം മടി എന്ന് പറയുന്നൊരു കാര്യം കൊണ്ടാണ് പലരും ഈ natural കാര്യങ്ങൾ ഇഷ്ടപ്പെടാത്ത. കാരണം സമയം എല്ലാവർക്കും ഉണ്ടാവില്ല. പക്ഷെ സമയം ഇല്ലെങ്കിലും ഞാൻ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ഇടയ്ക്കൂടെ തന്നെ natural കാര്യങ്ങൾ ട്രൈ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് natural പ്രൊഡക്ട്സ്. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നൊരു natural ഫേസ് പാക്കാണ്. നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലാസി ടൈപ്പായിട്ട് ഇരിക്കാനായിട്ട് ഇത് സഹായിക്കും. അത് ചെറിയ കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാം. അവർക്കൊന്നും ഇതുപോലെ ക്രീമൊന്നും യൂസ് ചെയ്യാൻ പറ്റാത്തവർക്കൊക്കെ ഇത് ഉപയോഗിക്കാം. നല്ലപോലെ ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു സ്കിൻ ബ്രൈറ്റനിങ് തരുന്ന ഒരു ഫേസ് പാക്കാണ്. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്ന ഒരു 7 ദിവസത്തെ ഒരു ഫേസ് പാക്ക് ചലഞ്ചാണ്. 7 ദിവസം കഴിയുമ്പോൾ നമ്മളുടെ ഇപ്പോഴത്തെ ആ ഒരു സ്കിന്നിന് എത്രമാത്രം ഡിഫറൻസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ വീട്ടിലുള്ള സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് തന്നെയാണ് നമ്മൾ പാക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു 7 ദിവസവും നമ്മൾ വീട്ടിലുള്ള സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് എനിക്ക് വളരെ റിസൾട്ട് കിട്ടിയിട്ടുള്ള പാക്കുകളും പൊടികളും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത്, എങ്ങനെ അപ്ലൈ ചെയ്യണം, എത്ര നേരം വയ്ക്കണം എന്നൊക്കെ കണ്ടിട്ട് വരാം. അതുപോലെ തന്നെ നമ്മൾ കുറേ നാളായിട്ട് skincare ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്ക്രബ് ചെയ്യേണ്ടത് മസ്റ്റാണ്. സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ട്രൈ ചെയ്യുന്നത് ബ്രൗൺ ഷുഗർ അല്ലെങ്കിൽ നോർമൽ ഷുഗറും ഹണിയുമാണ്. അതല്ലെങ്കിൽ ഷുഗറും അലോവേറയാണ്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏത് വേണമെങ്കിലും ട്രൈ ചെയ്യാം. ഇത് രണ്ടുമാണ് എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. കുട്ടികൾ, തീരെ ചെറിയ കുഞ്ഞുങ്ങൾ പഞ്ചസാരയൊന്നും ഉപയോഗിച്ചിട്ട് സ്ക്രബ് ചെയ്യേണ്ട ആവശ്യമില്ല. ഏലാതി ചൂർണം കിട്ടുമല്ലോ, ആ ഏലാതി ചൂർണം എടുത്തിട്ട് തൈരിൽ മിക്സ് ചെയ്തിട്ട് ഒരു ടീനേജ് കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ, 18 വയസ്സ് താഴെയുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒരു മൈൽഡായിട്ടൊരു സ്ക്രബ് കൊടുത്താൽ മതി. അല്ലാണ്ട് നമ്മളുടെ പഞ്ചസാരയൊന്നും ഉപയോഗിച്ച് സ്ക്രബ് ചെയ്യേണ്ട.
അപ്പോൾ നമുക്ക് വേണ്ടത് ബീട്രൂട്ടാണ്. ബീട്രൂട്ട് പൊടി ചേർക്കാം. ഞാനിവിടെ ആൽപ്സിൻ്റെ ബീട്രൂട്ട് പൊടി ചേർക്കണം. ഇനി ഒറിജിനൽ ആണെങ്കിൽ ബീട്രൂട്ടിൻ്റെ അരച്ചെടുത്താലും മതി, ഒരു കഷ്ണം എടുത്താൽ മതിയേ. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കാപ്പിപ്പൊടിയാണ്. കാപ്പിപ്പൊടി നമുക്ക് വീട്ടിൽ കിട്ടുന്ന ഏറ്റവും നല്ലത്, ഒന്നും കെമിക്കലൊന്നും ഇല്ലാണ്ട്. പിന്നെ ഇതിലേക്ക് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് അലോവേരയോ ഹണിയോ യൂസ് ചെയ്യാം. ഇനി ഇത് രണ്ടും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പാൽ യൂസ് ചെയ്യാവേ, പാൽ. പിന്നെ നമുക്ക് കുറേ സൺടാൻ പോലുള്ള പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ തൈര് യൂസ് ചെയ്യാം. പിന്നെ നമ്മൾ ഇത് വാഷ് ചെയ്യണ സമയത്ത് നമ്മൾ പാലോ തൈരോ ആണ് ചേർക്കുന്നതെങ്കിൽ 20 മിനിറ്റ് ശേഷം നമ്മൾ റോസ് വാട്ടറോ അല്ലെങ്കിൽ വെള്ളമോ സ്പ്രേ ചെയ്ത് കൊടുക്കണേ, അധികം ഡ്രൈ ആവരുത്. അലോവേരയോ ഹണി ആണെന്നുണ്ടെങ്കിൽ അധികം ഡ്രൈ ഔട്ട് ആവില്ല. 20 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ ഫുള്ള് ഫേസ് ഫുള്ള് അപ്ലൈ ചെയ്യാൻ ഞാൻ കയ്യിലും കാലിലൊക്കെ അപ്ലൈ ചെയ്യാറുണ്ട്. റിസൾട്ടാണ് കേട്ടോ, അടിപൊളിയാണ്. 25 മിനിറ്റ് വെക്കണേ.
അപ്പോൾ നമ്മളുടെ ഫേസ് പാക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്നത് നമ്മുടെ മാർസിൻ്റെ ഒരു ലിപ് ടിൻ്റാണ് കേട്ടോ. വളരെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ലിപ്സ് ഒട്ടും ഡ്രൈ ഔട്ട് ആവുന്നില്ല. മാത്രമല്ല ഭയങ്കര ഒരു ലിപ്സിൽ എക്സ്ട്രാ ഒന്നും ചെയ്തായിട്ടൊന്നും തോന്നുന്നില്ല. വളരെയധികം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ പല ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഞാൻ ലൈറ്റ് ഷെയ്ഡ്സ് ഒക്കെ നല്ലതാണ്. എന്തായാലും പാക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് മറ്റൊരു പുതുമയായ സബ്ജക്റ്റായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും it's me Tanu signing off. Take care. Bye.